നമസ്കാരം, നമ്മുടെ സ്കോട്ട്ലാൻഡ് ട്രിപ്പിൻ്റെ അഞ്ചാമത്തെ ദിവസത്തെ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാമത്തെ ദിവസമായപ്പോഴത്തേക്കും നമ്മളെത്തി നിൽക്കുന്നത് ഫോർട്ട് വില്യമിലാണ്. ഇപ്പം നമ്മൾ വന്നേക്കുന്നത് ഫോർട്ട് വില്യമിലെ നെവിസ് റേഞ്ചിലുള്ള മൗണ്ടെയിൻ ഗോണ്ടോല കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൗണ്ടെയിൻ ഗോണ്ടോല എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. അത് ശരിക്കും ഒരു കേബിൾ കാർ സർവീസാണ്. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ ബാക്കിലൂടെ അത് പാസ് ചെയ്ത് പോകുന്നുണ്ട്, കാണാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ടിക്കറ്റ്സും കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ബെൻ നെവിസിൻ്റെ നെറുകയിലേക്കാണ്.
അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഈ Ben Nevis എന്ന് പറയുന്നത് UK തന്നെ ഏറ്റവും വലിയ ടോളസ്റ്റ് ആയിട്ടുള്ള ഒരു മൗണ്ടൻ റേഞ്ചാണ് ഈ Ben Nevis എന്ന് പറയുന്നത്. നമ്മൾ അതിൻ്റെ ടോപ്പിലോട്ടാണ് ഈ കേബിൾ കാർ വഴി നമ്മളിപ്പോൾ പോകുന്നത്. ഭാഗ്യത്തിന് ക്ലൈമറ്റ് ഇപ്പോൾ നല്ല തെളിഞ്ഞു നിൽക്കുകയാണ്.
ഒരുവിധം തെളിഞ്ഞു നിൽപ്പുണ്ട്. അതെ, അറിയില്ല, നിമിഷ നേരം കൊണ്ട് അല്ലേ, നിമിഷ നേരം കൊണ്ട് മാറും.
മിക്കവാറും മുകളിൽ ചെല്ലുമ്പോൾ
നമ്മളവിടെ വന്ന സമയത്ത് നല്ലോണം മൂടിക്കെട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കയറി ചെല്ലുമ്പോൾ അറിയാം എന്താവുമെന്ന്. അപ്പോൾ let's go. ഇവിടെയാണ് ഇത് കേട്ടോ, പാർക്കിംഗ് ഇവിടെയാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട, നമ്മൾ വരുമ്പോൾ തന്നെ നമ്പർ പ്ലേറ്റ് റെക്കഗ്നൈസ് ചെയ്യും. പിന്നെ നമ്മൾ തിരിച്ച് എപ്പോഴാണോ പോകുന്നത് ആ സമയത്ത് ചെയ്താൽ മതി.
എഴുതിയിട്ടുണ്ടല്ലേ, pay here when leaving.
അപ്പോൾ ആദ്യത്തെ 6 മിനിറ്റ് എങ്ങാണ്ടോ ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ ഒരു ദിവസത്തേക്ക് 6 പൗണ്ടോ അങ്ങനെ എന്തോ ആണ് ഇവിടെ റേറ്റ് വരുന്നത്.
കേബിൾ കാർ മാത്രമല്ല, വേറെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ.
ഒരുപാടുണ്ട് സ്കീയിങ്, പിന്നെ കുറേ മൗണ്ടെയിൻ ഈ ഒരു ഐസുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷേ അതൊക്കെ ഓണാവുന്നത് മിക്കവാറും വിൻ്റർ ടൈമിലായിരിക്കും. ഇപ്പോൾ ഉള്ളത് കേബിൾ കാറാണ്.
പക്ഷെ എല്ലാവരും സൈക്കിളിലൊക്കെയാണ് വരുന്നത് കണ്ടോ, സൈക്കിൾ ട്രെയിലൊക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ട്, അത് മൗണ്ടെയിൻ ബൈക്കിംഗ് ഉണ്ട് കണ്ടോ, കുറച്ച് പേര് പോകുന്നുണ്ടോ. ഇതധികവും ഈ ഇത് തന്നെ കേട്ടോ, അഡ്വഞ്ചർ സാധനങ്ങളാണ് അധികവും സെയിലിനുള്ളതും.
പക്ഷേ ഈ ഒരു കൺസ്ട്രക്ഷൻ നല്ല കിടിലല്ലേ, ആ ഒരു ബിൽഡിങ്സ്,
നല്ല രസമുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം മൗണ്ടെയിൻ ബൈക്കിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്.
ഒരു ഗരേജ് സെറ്റപ്പ് അല്ലേ.
ഗരേജ് പോലെ എന്താ വെച്ചാൽ അധികവും ഇതാണ് മെക്കാനിക്കൽ ഐറ്റംസ് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് ഈ സൈഡിൽ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, ബോംബെ ബൈസൈക്കിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ അപ്പുറത്തായിട്ട് വിസ്കി സെയിൽസൊക്കെ ഉള്ളൊരു കടയുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്.
ഇറങ്ങാൻ നേരത്തെ
ഇവിടെ വരുമ്പോൾ തന്നെ ഒരു അഡ്വഞ്ചർ ചെയ്യാനുള്ളൊരു ഫീൽ കിട്ടുന്നുണ്ട്. പക്ഷെ ചെയ്യാൻ വയ്യ.
അഡ്വഞ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയാണ് കയറാൻ പോകുന്നത്? ഗോണ്ടോലയിലല്ലേ.
ഗൊണ്ടല്ലേ കയറി ഒളിച്ചിരുന്ന് അറ്റം വരെ പോകുന്നു, തിരിച്ചു വരുന്നു. ഓക്കെ, അപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ഓൺലൈൻ എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് ബുക്കിംഗ് ഓഫീസ്, ഇവിടെ നിന്ന് നമുക്ക് നേരിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു ടിക്കറ്റ് QR code കിട്ടിയിട്ടുണ്ട്. അത് ഇവിടെ വന്ന് സ്കാൻ ചെയ്യുക, കയറി പോവുക, അത്രേ ഉള്ളൂ.
ഇത് കേബിൾ കാറിന്റെ ഒരു സെറ്റപ്പ് ആണല്ലേ, ചെറിയൊരു
ഇതാണ് ഇത് നമ്മളെ കേബിൾ കാറിന് ഇവിടെ അവർ ഗോണ്ടോല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗോണ്ടോലയുടെ സെയിം എക്സാക്റ്റ് ഷേപ്പാണ് ഈ കാണുന്ന സാധനം.
ജസ്റ്റ് ഒരു ഡിസ്പ്ലേ അല്ലേ.
അപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്ത ടിക്കറ്റ്സ് നമുക്ക് ഇതുപോലെ PDF ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്യുക. കാരണം ഇവിടെ അങ്ങനെ നമ്മളെ കയറ്റി വിടാനൊന്നും ആളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് വരിക, സ്കാൻ ചെയ്യുക, പോകുന്നുള്ളതാണ്. അസിസ്റ്റൻസിന് ഒരാളുണ്ട്, എന്തെങ്കിലും അത്യാവശ്യത്തിനുണ്ടെങ്കിൽ വിളിക്കാം. അതല്ലാണ്ട് നമ്മൾ സെൽഫായിട്ട് തന്നെയാണ് ഇതിനകത്തേക്ക് ചെക്ക് ഇൻ ചെയ്യുന്നത്.
അപ്പോൾ കുഞ്ഞിന് സെപ്പറേറ്റ് ടിക്കറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളത് സ്കാൻ ചെയ്ത് പോയാൽ മതി, കുഞ്ഞിനെ കയ്യിലെടുത്താൽ മതി. അതിൽ പോ, അതിൽ പോ. അതൊന്ന് ഹോൾഡ് ചെയ്ത് തരും. പപ്പ കയറിയേ, കയറിയേ, സമയമുണ്ട്. ആ ആ അതെ, നിങ്ങൾ കയറിക്കോ. യെസ്,
അമ്മേ അപ്പേരമ്മേരെ നടത്തിരുന്നോ?
ലോക്കാവൂലേ?
അത് ഓട്ടോമാറ്റിക്കലി ലോക്കാകും.
അവര് ലോക്കാ.
അങ്ങനെ കയറി പറ്റി.
പക്ഷെ അവര് സ്പീഡ് കുറച്ച് കേട്ടോ.
സ്പീഡ് കുറച്ച് തന്നു.
എമ്മി
നമ്മി എവിടെ പോകണം? നമ്മി
നമ്മൾ
കേബിൾ കാർ.
എവിടെ പോകണം? മൗണ്ടെയിൻ്റെ മുകളിലാണ് പോണത് നമ്മൾ.
മൗണ്ടിന്റെ മുകളിൽ പോണേ.
ആ, ഇതൊക്കെ ഡോർ ക്ലോസ് ആയി. എല്ലാം ഓട്ടോമാറ്റിക് പരിപാടിയാണ് കേട്ടോ.
ആ പിന്നെ ഇതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി 6 പേരാണ് കേട്ടോ.
ആ, ഒരു ക്യാബിനകത്ത് 6 പേരാണ് മാക്സിമം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് എന്ന് പറയുന്നത്. പിന്നെ ഒരു വളരെ നല്ല കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ കണ്ടു കാണല്ലോ, പപ്പയ്ക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം സ്പീഡിൽ പൊയ്ക്കൊണ്ടിരുന്ന ആ ഒരു ബോർഡിങ് ടൈമിൽ അവർ ആ ഗോണ്ടോല ഒന്ന് സ്ലോ ചെയ്ത് തന്നു പപ്പയ്ക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഈ ഒരു ക്യാബിൻ എന്ന് പറഞ്ഞാലേ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നുള്ളത് ഭയങ്കര തീരെ ക്ലിയർ അല്ലേ, ഒരുപാട് സ്ക്രാച്ചും കാര്യങ്ങളും ഒക്കെ ആയിട്ടേ.
പഴക്കമുള്ള, അതെ അതെ, കുഴപ്പമില്ല, എന്നാലും വെളിച്ചമുള്ളതുകൊണ്ട് വ്യൂ കിട്ടുന്നുണ്ട്.
കുഴപ്പമില്ല. ആ
ഇതല്ല, ഈ സൈഡിലൊക്കെ നമുക്ക് ആ ഇതിൽ മൗണ്ടെയിൻ ബൈക്കിങ്ങിൻ്റെ ട്രെയിൽസ് കാണാനുണ്ട്.
ട്രക്കിംഗ് റൂട്ട് അല്ലേ?
ട്രക്കിംഗ് അല്ല, ട്രെയിലാണത്. ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ ഒരു പോയിന്റ് വരെയാണ് ഇതുള്ളത്, ഈ ഗോണ്ടോല ഉള്ളത് ഒരു പോയിന്റ് വരെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ദൂരം ട്രക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നടന്നു പോകാൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഈ ചെല്ലുന്ന അടുത്ത് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പോയി നോക്കാം.
റെസ്റ്റോറന്റിലെ പാപ്പ കഴിക്കാൻ.
റെസ്റ്റോറന്റിൽ പാപ്പ.
പാപ്പ കഴിക്കും.
എന്തോ നമി
റെസ്റ്റോറന്റിൽ പാപ്പ കഴിക്കാൻ ജ്യൂസ്.
ജ്യൂസ്.
കുറേ ദൂരം ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വന്നുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ വീണ്ടും കുത്തനെയുള്ള ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റീപ്പസ്റ്റ് പോയിന്റ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ വലിയ തിരക്കായി തുടങ്ങിയില്ല കേട്ടോ.
തിരക്കായില്ല,
ഓൾമോസ്റ്റ് എല്ലാ ക്യാബിനും ഒഴിഞ്ഞാണ് പോകുന്നത്.
ഒഴിഞ്ഞാ പോകുന്നത്. അല്ല, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ആൾക്കാർ വരുന്നതനുസരിച്ചിട്ട് ജസ്റ്റ് കയറും, അത്രേ ഉള്ളൂ.
ഇതുവഴിയെല്ലാം സൈക്കിളുകാരെ ഇത് കണ്ടോ, സൈക്കിൾ റൂട്ട് കണ്ടോ?
ട്രൈ ചെയ്തിരുന്ന
ഇത് അവിടെ പോയി എന്ന് വെച്ചാൽ ഈ സൈക്കിളുകാരെ ഇറങ്ങി വരുന്ന സമയത്തെ പോയി ഇടിക്കാതിരിക്കാനായിട്ട് സൈഡിലൊക്കെ കണ്ടോ ഇങ്ങനെ പാഡ് വെച്ചിട്ടുണ്ട്, റബ്ബർ പാഡ്.
റബ്ബറിൻ്റെ
പോണില്ലേ?
നിർത്തി, വണ്ടി നിർത്തി, കറണ്ട് പോയാ? ആ, വണ്ടി നിർത്തി. എന്താണ് കാര്യം എന്ന് അറിഞ്ഞൂടാ, കറണ്ട് പോയതായിരിക്കും.
ചുമ്മാ.
നേരത്തെ പോലെ ആരേലും വന്നപ്പോൾ സ്പീഡ് കുറച്ച് കൊടുത്തായിരിക്കും അവര്.
വന്നപ്പോൾ സ്പീഡ് കുറച്ച്
അത് അവർക്കെങ്ങനെ അറിയാൻ പറ്റും അവിടെ ആളിരിക്കുന്നത്?
അല്ല, താഴെ ഇതെല്ലാം ഒരു ലൂപ്പ് പോലെയാണമ്മ,
അല്ല, നമ്മൾ താഴെ വന്നില്ലേ,
ആ,
ഒരു സൈക്കിള് പോലെയാണ്. അപ്പോൾ താഴെ സ്പീഡ് കുറയ്ക്കുമ്പോൾ ഇതിന് കംപ്ലീറ്റ് സാധനത്തിന് സ്പീഡ് കുറയും.
ഏകദേശം ടോപ്പെത്താറായി. പക്ഷെ ഭയങ്കര ഹൈറ്റ്.
12 പോസ്റ്റായി. 12 പോസ്റ്റ്.
പപ്പ ഓരോ ഇതിൻ്റെയും ഇടയിലുള്ള പോസ്റ്റ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇതുവരെ ഇത്രയും ആയപ്പോഴത്തേക്ക് ഏകദേശം 12 എണ്ണം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് തൊട്ടടുത്ത് വീണ്ടും കാണുന്നുണ്ട്.
രണ്ട് ലേക്ക് കാണാം ഇവിടെ ഇരുന്ന്.
നമ്മി
അതാണ്ട്
നാളെ നമ്മൾ റെസ്റ്റോറന്റിൽ ജ്യൂസിലെ പാപ്പ ഷോപ്പിലെത്തി.
അവക്കതാണ് ആവശ്യം.
ലേക്ക് കാണാം, അതാണ് അങ്ങോട്ട്.
ലേക്കല്ലേ? ആ
ഉം.
ആ ശരിയാണ്. ദൂരെയായിട്ട് കണ്ട ഒരു ടൗൺ പോലെ, അതൊരു ലേക്കിൻ്റെ കരയിലാണ്. മിക്കവാറും ഫോർട്ട് വില്യം ആയിരിക്കും അത്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് മലയിൽ പല ഭാഗത്തുനിന്നും ചെറിയ ചെറിയ സ്ട്രീംസ് ഇങ്ങനെ തുടങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നേരെ താഴെ ചെന്ന് ഫോർട്ട് വില്യം അവിടെയുള്ള ആ ഒരു ലേക്കിലായിരിക്കും ചെന്ന് ചേരുന്നത്. അപ്പോൾ ഭയങ്കര രസമാണത് കാണാൻ. എത്ര 14-ാമത്തെ പോസ്റ്റാണ് ഇപ്പം നമ്മൾ കടന്നു പോയത്. ഇപ്പം നമ്മൾ ഈ നേരെ കാണുന്നതാണ് ഈ കേബിൾ കാറിൻ്റെ ഫൈനൽ സബ്മിറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങുന്നു. ഇറങ്ങിയിട്ട് പിന്നെ ബാക്കി എന്താണോ അടുത്ത നമ്മുടെ ആക്ടിവിറ്റി അത് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
പാപ്പ കഴിച്ചുപോ.
Thank you. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ഇതുപോലെ തന്നെ കേട്ടോ, അവർ നമുക്ക് സ്ലോ ചെയ്ത് തന്നു. അപ്പോൾ ഇറങ്ങുന്നതിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അപ്പോൾ അതൊരു വളരെ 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 നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. കാരണം നമ്മളെപ്പോഴും പേടിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, എങ്ങനെയാണ് പപ്പയെ ഇപ്പോൾ എങ്ങനെ പുറത്തെത്തിക്കും അല്ലെങ്കിൽ എങ്ങനെ അകത്തേക്ക് കയറ്റും എന്നുള്ളത്. പക്ഷേ അത് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ആ സമ്മിറ്റ് പോയിന്റിൽ എത്തി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ കാണുന്ന ഈ ഒരു ഭാഗത്താണ് വന്നിറങ്ങിയത്. ഇതിൻ്റെ കൂടെ ഈ ഒരു ഷെഡിൻ്റെ പാർട്ടായിട്ട് തന്നെയാണ് ആ റെസ്റ്റോറൻറ്റും ബാക്കി കാര്യങ്ങളും എല്ലാം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ ഒരു മൗണ്ടൈൻ്റെ ഒരു കിടിലം വ്യൂ കിട്ടും. അത് നമുക്ക് വരാം. നമ്മളിപ്പോൾ ജസ്റ്റ് ഈ സൈഡിലൂടെ പോയി അവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ മോശം ക്ലൈമറ്റ് അല്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല വെയിലുണ്ട്, അടിപൊളി ക്ലൈമറ്റാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള നമ്മുടെ വ്യൂസ് എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടൈപ്പ് വ്യൂ ആണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഈ മൗണ്ടൈൻ ബൈക്കിങ്ങിൻ്റെ ആ ഒരു ട്രെയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴെ നമ്മൾ ആ വന്ന റിസപ്ഷൻ, ആ ഓഫീസ് വരെ നീണ്ടു കിടക്കുന്ന ഒരു ട്രെയിലാണ്. ഒന്ന് രണ്ട് പേര് വന്നു തുടങ്ങി. ആൾക്കാർ പറഞ്ഞുണ്ടോ സൈക്കിളിൽ കണ്ട
താഴോട്ട് പോകുന്നതിന്റെ ഡബിൾ സ്പീഡായിരിക്കും.
താഴോട്ട് വന്നാൽ ഭയങ്കര ഭയങ്കര സ്പീഡായിരിക്കും. നമ്മളവിടെ വന്നപ്പോൾ അവിടെ കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് ഒരു സ്ഥലത്ത് നിന്ന് മാത്രമല്ല ഈ ട്രെയിൽസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്, പല ഏരിയയിലും ഉണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ വന്നത് ഗോണ്ടോലയിലാണെങ്കിൽ ഇവിടെ നിന്ന് മുകളിലേക്ക് ഇനി ചെയർ ലിഫ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയും മുകളിലേക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചെയർ ലിഫ്റ്റിൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് പോകാവുന്നതാണ്. 4413 അടി ഉയരമുള്ള Ben Nevis കേട്ടോ UK ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള മൗണ്ടൈൻ എന്ന് പറയുന്നത്. ഒരു വർഷത്തിൽ തന്നെ ഏകദേശം 1,50,000-ലധികം ആൾക്കാരാണ് ഈ ഒരു മൗണ്ടൈൻ വിസിറ്റ് ചെയ്യാനായിട്ട് സ്കോട്ട്ലാൻഡിലെത്തുന്നത്. നമ്മൾ പതുക്കെ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിലേക്ക് പോവുകയാണ് കേട്ടോ. അകത്തോട്ട് പതുക്കെ പോയി നോക്കാം കേട്ടോ, എന്താണ് ഉള്ളതെന്ന് അറിഞ്ഞുകൂടാ, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
നമ്മൾ ഈ റെസ്റ്റോറൻറ്റിനകത്തിപ്പോൾ കയറിയേ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻ്റാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. ഇവിടെ ഈ മലമുകളിലുള്ള ഒരേ ഒരു റെസ്റ്റോറൻ്റാണ്. നല്ല ശരിക്ക് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, welcome to the highest bar in the UK, 650 metre above sea level എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മുടെ ട്രിപ്പ് തുടങ്ങിയതിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മൾ പോയ വാൻലോക്ക് ഹെഡിൽ നമ്മൾ പോയ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ബാറായിരുന്നു അല്ലേ?
ബാറായി.
അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മളുള്ളത് UK തന്നെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ്.
അപ്പോൾ നമ്മളിതായിപ്പോൾ UK highest പബ്ബിലിരുന്നു കൊണ്ട് ചേട്ടൻ ഒരു ലാഗറും പിന്നെ ഒരു സാൻഡ്വിച്ചും, ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഒരു സാൻഡ്വിച്ചും പിന്നെ അമ്മ ഒരു ഹോട്ട് ചോക്ലേറ്റും നമ്മൂസ് ഒരു ഐസ്ക്രീമും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ ഇരിക്കുകയാണ്.
നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ആ വ്യൂസൊക്കെ നല്ലോണം ആസ്വദിച്ച ശേഷം നമ്മൾ പതുക്കെ താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഒരു ഹാഫ് ഡേ കൊണ്ട് സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് വരാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഇത്. അഡൾട്ട്സിന് 27.5 പൗണ്ടും സീനിയർ സിറ്റിസണ് 23 പൗണ്ടുമാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. കുട്ടികൾക്ക് ഫ്രീ ആണ്, അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ് എൻട്രി. ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച ആ ഒരു റൂമിൻ്റെ ഇൻറ്റീരിയർ കേട്ടോ. പുറമേ നിന്ന് കാണുമ്പോൾ ചെറിയൊരു ക്യാബിനായിട്ട് തോന്നുമെങ്കിലും ഉള്ളിൽ ആവശ്യം പോലെ സ്പേസ് ഉണ്ട്. ഇതാണ് ഇവിടെ ഒരു സിംഗിൾ ബെഡുണ്ട്, പിന്നെ അതുപോലെ ഇവിടെ ഒരു ഡബിൾ ബെഡുണ്ട്, പിന്നെ അപ്പുറത്തൊരു ബങ്ക് ബെഡുണ്ട്. ഒരു 4-ഓ 5-ഓ പേർക്ക് സുഖമായിട്ട് ഒരു രാത്രി താമസിക്കാൻ പറ്റുന്ന ഒരു ക്യാബിനാണ് കേട്ടോ. അപ്പോൾ ഇതുള്ളത് സ്പീൻ ബ്രിഡ്ജിലാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ പുറം ഭാഗം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കോട്ടേജിലാണ് നമ്മൾ താമസിച്ചത്. ഇതുപോലത്തെ 4-5 ക്യാബിൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സ്കോട്ട്ലാൻഡ് ട്രിപ്പിൻ്റെ 6-ാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ.